നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സെറ്റിങ്സ് ആണ്. നിങ്ങളിത് മസ്റ്റായും ഓൺ ചെയ്ത് വെക്കേണ്ട രണ്ട് സെറ്റിങ്സ് ആണ്. അതിനുവേണ്ടി നമ്മൾ നമ്മളുടെ പ്ലേ സ്റ്റോർ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ പലതരം ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. നമ്മൾ ഇന്ന് നോക്കുന്ന ഈ രണ്ട് സെറ്റിങ്സ് ഓൺ ചെയ്താൽ നമ്മുടെ ഫോണിനെ മാൾവെയർ അറ്റാക്കിൽ നിന്നും രക്ഷിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മൾ പലതരത്തിലുള്ള വെബ്സൈറ്റുകളിലൊക്കെ പോയി നമ്മൾ പലതരത്തിലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട്, മാൾവെയർ അറ്റാക്കും വൈറസും ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ തന്നെ രണ്ട് സെറ്റിങ്സ് ഓൺ ചെയ്താൽ അത് സ്കാനിങ് വഴി നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു വട്ടം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. അടുത്തതായി നമുക്ക് നമ്മുടെ ഫോണിൽ എങ്ങനെയാണ് ആ രണ്ട് സെറ്റിങ്സ് ഓൺ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് പോയതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാം പ്ലേ പ്രൊട്ടക്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, ആ ഫസ്റ്റ് തന്നെ നമുക്ക് scan apps with Play Protect, Play Protect can scan the device and warn you about harmful application. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നമ്മൾ ജസ്റ്റ് സ്കാനിലേക്ക് ഇവിടെ മാറ്റിയിട്ട് കൊടുക്കുക. രണ്ട് സെറ്റിങ്സും ജസ്റ്റ് ഓൺ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ബാക്കിലേക്ക് വന്നതിന് ശേഷം നമ്മളിവിടെ ജസ്റ്റ് സ്കാൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷന് എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്കാനിന് താഴെയായിട്ട് ആപ്ലിക്കേഷൻസിൻ്റെ ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിലൊരു റെഡ് മാർക്കും ഉണ്ടാവും. മുകളിൽ നമുക്ക് ഗ്രീൻ മാർക്കാണ്, അതേപോലെ തന്നെ നമുക്കൊരു റെഡ് മാർക്കും ഉണ്ടാവും. അപ്പോൾ തന്നെ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും മസ്റ്റായിട്ടും ഈ രണ്ട് സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ബൈ, thank.